സ്വന്തമായി മക്കളുള്ള എത്രയോ മാതാപിതാക്കളാണ് നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നത്. ഭർത്താവും മക്കളുമില്ലാത്ത ഈ അമ്മയുടെ അവസ്ഥ, ഈ അമ്മയുടെ മാനസിക വിഷമം പിന്നെ പറയാനുണ്ടോ? ഇതൊക്കെ ആയാലും ഈ അമ്മയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും കാണിക്കാതെ എപ്പോഴും ഒരു ചെറിയ പുഞ്ചിരിയുണ്ട്. സ്വന്തമായി ഒരു മൊബൈൽ ഫോണോ ബാങ്ക് അക്കൗണ്ടോ ഈ അമ്മയ്ക്കില്ല. എന്തെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും ഈ അമ്മയ്ക്ക് നൽകണമെന്ന ആഗ്രഹമുള്ള നല്ല മനസ്സിനുടമകൾ അമ്മയുടെ വീട്ടിൽ നേരിട്ട് ചെല്ലണമെന്ന് അപേക്ഷിക്കുന്നു. നേരിട്ട് ചെല്ലണമെന്ന് പറയുന്നതിന് വേറെ ഒരു നല്ല ഉദ്ദേശം കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് കുറച്ച് സമയമെങ്കിലും ആരെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാനും തനിക്കും ആരെങ്കിലുമൊക്കെ കൂടെയുണ്ടെന്നുള്ള ഒരു തോന്നൽ ഈ അമ്മയ്ക്കും ഉണ്ടായിക്കോട്ടെ എന്നു കരുതിയിട്ടാണ്.
അമ്മേ, അമ്മയുടെ പേരെന്തുവാ?
ജാനകി.
ജാനകി. അമ്മയ്ക്കിപ്പോ എത്ര വയസ്സായി?
ഇപ്പം തൊണ്ണൂറ്റാറാവും.
തൊണ്ണൂറ്റാറ് വയസ്സായി. തൊണ്ണൂറ്റാറ് വയസ്സിലും ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്.
ഉം.
ആരുമില്ല, മക്കൾ മക്കളില്ല, ആരുമില്ല, ഒരു സഹായത്തിന് ഈ വീട്ടിൽ ആരുമില്ലാത്ത ഒരു ചെറിയ വീട്ടിൽ ഈ അമ്മൂമ്മ ഒറ്റയ്ക്കാണ് താമസം, അല്ലേ?
ആരും മക്കളുമില്ല, ആരുമില്ല. ഉം, ഉം. ഉം, ഉം. ആ, ഞാൻ താമസം തന്നെ.
ആഹാരമൊക്കെ പാചകം ചെയ്യുന്നതൊക്കെ എങ്ങനെ അമ്മേ?
ആ, അത് ഞാൻ എങ്ങനെയെങ്കിലും ഉള്ള പരുവത്തിനൊക്കെ അങ്ങ് എടുക്കും.
ഉള്ള പരുവത്തിനൊക്കെ
ചിലപ്പോൾ കഞ്ഞിയെങ്കിൽ കഞ്ഞിയായിരിക്കും.
ആരോടും പരാതിയില്ല.
ആ ആ
ഇവിടുത്തെ അച്ഛൻ മരിച്ചിട്ട് എത്ര വർഷമായി അമ്മ?
ഇപ്പം ആറ് ഏഴ് വർഷം വരെ ആയി.
ഏഴ് വർഷം ആയി അച്ഛൻ മരിച്ചിട്ട്.
ഉം, ഉം, ഉം.
അച്ഛൻ മരിച്ച ശേഷവും അമ്മ ഈ വീട് വിട്ടെങ്ങും പോയിട്ടില്ല.
ഉം, ആ, അങ്ങും പോയില്ല. അന്ന് അച്ഛൻ മരിക്കുമ്പോൾ ഈ വീട് പൂർത്തിയായെന്ന് തോന്നുന്നു. ഏതാണ്ട് പൂർത്തിയായി, അത്രയേ ഉള്ളൂ.
ആ, അപ്പൊ ഇവിടെ രാത്രി ഒറ്റയ്ക്ക് ഇങ്ങനെ കിടന്നുറങ്ങും, വല്ല അസുഖമൊക്കെ വന്ന ആരുണ്ടോ?
ആ, വന്നാൽ അവിടെ കിടന്ന് ചാവും.
ആരുമില്ല.
ഉം. ചാവട്ട്. എൻ്റെ നാട്ടുകാരൊക്കെ നല്ലവരാ, അതുകൊണ്ട് അവരൊന്നും നോക്കും, നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്യും. എനിക്കന്ന് മാ ഓപ്പറേഷൻ പോയപ്പം മാറെടുക്കാൻ പോയപ്പം ഈ രക്തം ചെന്ന ഈ മേലത്തെ ആ വലിയ വീട്ടിലെ പെണ്ണുമ്പിള്ള അമ്മാവി, ഞങ്ങളെല്ലാവരും അമ്മാവി എന്നാണ് വിളിക്കുന്നത്.
അമ്മയ്ക്ക് ഒരു മാറ് ഓപ്പറേഷൻ ചെയ്തതാണ്.
ആ ആ ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ഇപ്പൊ പൂർണ്ണമായിട്ട് മാറിയോ അമ്മേ?
പക്ഷേ എൻ്റെ കൂടെ എടുത്തവരെല്ലാം മരിച്ചും പോയി, ഞാനേ ഉള്ളൂ ജീവിച്ചത്.
അപ്പൊ നമുക്ക് ഈ അമ്മ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഈ അമ്മയ്ക്കൊരു സഹായം കിട്ടട്ടെ എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ആ, എന്നാൽ അങ്ങനെ ചെയ്യ്.
പക്ഷേ അമ്മയ്ക്കൊരു ഫോൺ നമ്പറില്ല, ഒരു അക്കൗണ്ട് നമ്പറില്ല, ഒന്നുമില്ല.
ആ,
ആകെ കൂടി എനിക്ക് ഈ അമ്മയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ അറിയുന്നതെന്ന് വെച്ചാൽ അമ്മ താമസിക്കുന്നത് അർക്കന്നൂരാണ്. അർക്കന്നൂര് പത്താം വാർഡിലാണ് ഈ അമ്മ താമസിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ അമ്മയെ സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നൊരു സഹായം ഈ അമ്മയെ വന്ന് കണ്ട് ഈ അമ്മയുടെ കയ്യിൽ നേരിട്ട് എത്തിച്ചു കൊടുക്കാവുന്നതാണ്. കാരണം ഈ അമ്മയ്ക്ക് ബാങ്ക് അക്കൗണ്ടോ അതുപോലെ തന്നെ ഫോണോ ഒന്നും ഇല്ലാത്തൊരമ്മയാണ്.
ഒന്നുമില്ല, കക്കൂസും ഇല്ല, കിണറും ഇല്ല. പിന്നെ കിണറപ്പുറത്തതാണ്, അതിനാ വെള്ളം കോരുന്നത്.
അമ്മയ്ക്ക് കക്കൂസും ഇല്ല, കിണറും ഇല്ല. പഞ്ചായത്തിലൊന്നും ഒരു കക്കൂസിന് അപേക്ഷയൊന്നും കൊടുത്തില്ലേ?
ആ, ഒന്നും കൊടുത്തിട്ടില്ല.
അവരെ കൊണ്ട് പോകാനും കിടക്കാനൊന്നും.
ആ, എനിക്കൊന്നാമത് പിന്നെ വയ്യാത്തത് കൊണ്ട് അങ്ങ് ഞാൻ ഒന്നിനും പോക്കില്ല. ഒന്നിൻ്റെ കൂന്നി കൂന്നി നടക്കുന്നേ. അതുകൊണ്ട് ഞാൻ ഒന്നിനും പോകുന്നു വരുന്നൊന്നുമില്ല.
ഒന്നിനും വയ്യ. ഒറ്റയ്ക്ക് കിടന്നുറങ്ങാനൊന്നും അമ്മയ്ക്ക് പേടിയില്ലേ?
എനിക്ക് ഒരു പേടിയില്ല.
ഒരു പേടിയില്ല.
പേടി വല്ല പാമ്പിനെ ഗീമ്പിനെയൊക്കെ ഉള്ള പേടിയേ ഉള്ളു.
പാമ്പൊക്കെ വരുമോ ഇവിടെ?
പാമ്പൊക്കെ ചിലപ്പം വന്നിരിക്കും. ഇവിടെ കാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി.
ഉം.
അങ്ങനെയൊക്കെയുള്ള പേടിയുണ്ട്. സുന്ദര സുന്ദരനേ വാ, വന്യരൂപം കുന്നനെ വാ വാ അച്യുത. എന്തെങ്കിലും മറന്നുപോയടേ, അത് അറിഞ്ഞുകൂടാ ഇപ്പം. ഇത്രയും നാളെ ഞാനും എൻ്റെ നാത്തൂന് ടീച്ചറുണ്ടായിരുന്നു ഇവിടെ പാടി ഒരുത്തർ കേട്ടോണ്ട് ഇറങ്ങി വന്നവരുമുണ്ട് ഈ വായനശാലയിൽ നിന്ന് അന്നൊക്കെ അന്നത്തെ കാലത്ത്.
ആ,
പക്ഷേ ഇപ്പം നമുക്കറിഞ്ഞ അവരും നാടകത്തിനൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് ഇപ്പൊ ടി വി ഒന്നും ഇല്ലേ വീട്ടില് അല്ലേ?
അവർ മരിച്ചുപോയി. ആ
നമുക്കൊരു ടി വി ഒക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ഓ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് എനിക്ക് എനിക്കൊന്നും വയ്ക്കാനും എടുക്കാനൊന്നും അറിയാം. ഫോൺ വിളിക്കാൻ എനിക്ക് അറിഞ്ഞൂടല്ലേ.
ആ,
ഫോൺ കൊണ്ടുവന്ന് ആരെങ്കിലും ചെവി വെച്ചാലും മുമ്പ് ആരോഗ്യം എന്നൊക്കെ ഒന്ന് പറയും, എന്നല്ലാതെ എനിക്കറിഞ്ഞൂടാ.
റേഷൻ അരി ഇട്ട് ചോറ് വെച്ച് കറി എന്താ വെച്ചമ്മേ?
ആ കറി ഞാൻ ഇന്നൊന്നും വെച്ചില്ല, മോരുണ്ട്, അല്ലാതെ മാങ്ങ ഉപ്പിലിട്ടതുണ്ട്.
തൊണ്ണൂറ്റാറാം വയസ്സിലും ആരോടും പരാതിയും പരിഭവവും ഇല്ലാതെ ആരോരും തുണയില്ലാതെ തികച്ചും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ജാനകിയമ്മയെക്കുറിച്ച്. എട്ട് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചപ്പോൾ മുതൽ ജാനകി അമ്മ ഈ ഒറ്റമുറി വീട്ടിൽ തനിച്ചായത്. ഈ അമ്മയ്ക്ക് മക്കളുമില്ല. തീർത്തും അനാഥാവസ്ഥയിലാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുന്നേ ക്യാൻസർ എന്ന മാരക രോഗത്തിന്റെ കരാളഹസ്തത്തിന്റെ പിടിയിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് പാവം. ചികിത്സയോടനുബന്ധിച്ച് അമ്മയുടെ ഒരു മാറെടുത്ത് കളയേണ്ടതായും വന്നു. കൊല്ലം ജില്ലയിലെ ആയൂർ അർക്കന്നൂർ പത്താം വാർഡിലാണ് അമ്മയുടെ വീട്. ചെറിയൊരു ഒറ്റമുറി വീട്ടിലാണ് അമ്മയുടെ താമസം. അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷൻ തുക മാത്രമാണ് അമ്മയുടെ മരുന്നിനും മറ്റാവശ്യങ്ങൾക്കുമുള്ള ഏക മാർഗം. റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന അരി ഉപയോഗിച്ച് മിക്കപ്പോഴും കഞ്ഞി വെച്ച് കുടിക്കും. സ്വന്തമായി ഒരു കിണറോ കക്കൂസോ ഈ അമ്മയ്ക്കില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ പോലും അമ്മ ഒരു പരാതി രൂപേണയല്ല എന്നോട് കാര്യങ്ങൾ പറയുന്നത്. അടുത്തുള്ള വീട്ടുകാരുടെ കാരുണ്യം കൊണ്ട് കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കുമുള്ള വെള്ളം കിട്ടും. പിന്നെ പ്രായമായില്ലേ, അതോടൊപ്പം നല്ല കൂനുമായി ഈ അമ്മയ്ക്ക്. എന്നാലും ഇപ്പോഴും അമ്മ ആഗ്രഹിക്കുന്നത് മരണം വരെയും സ്വന്തം വീട്ടിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയണമെന്നാണ്.